സഹോദരങ്ങളെ, പീഡാനുഭവ ധ്യാനത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പീഡാനുഭവവാര ധ്യാനത്തിൻ്റെ നാലാം ദിവസം ഈശോയുടെ കുരിശിലെ നിലവിളിയെ നമ്മൾ സ്നേഹത്തോടെ ധ്യാനിക്കുകയാണ്. ഇതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വചനത്തിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഭാഗം നമുക്ക് ധ്യാനിക്കാം. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളാണ്. ദാനിയേൽ പ്രവാചകൻ്റെ ഗ്രന്ഥം എഴുതപ്പെടുന്നത് ഇസ്രയേൽ ബാബിലോൺ ആധിപത്യത്തിൽ പ്രവാസത്തിൽ കഴിയുന്ന കാലഘട്ടമാണ്. ഈ പ്രവാസത്തിൻ്റെ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട ദാനിയേലിനോടൊപ്പം ഉണ്ടായിരുന്ന ഷദ്രാഖ്, മെഷാഖ്, അബദ്നേഗോ എന്ന മൂന്ന് ചെറുപ്പക്കാർക്ക് ആ ബാബിലോൺ ദേശത്തെ പ്രധാനപ്പെട്ട മൂന്ന് പ്രവിശ്യകളുടെ ചുമതല കൊടുത്തു. അവർ നന്നായി ശോഭിച്ച് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞു, ഈ ദേശത്തുള്ള പരിസരത്തുള്ള സകലരും വന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ബിംബത്തെ ആരാധിക്കണം. എല്ലാവരും അവിടേക്ക് ചെന്നു. എന്നാൽ ഈ മൂന്ന് ചെറുപ്പക്കാർ അവിടെ ചെന്നില്ല. ചെല്ലാതെയായി കഴിഞ്ഞപ്പോൾ പടയാളികളെ അയച്ച് മൂന്ന് പേരും അവിടെ എത്തുകയാണ്. അവർ പറഞ്ഞു, രാജാവേ, അങ്ങേ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പക്ഷേ ഇസ്രയേലിൻ്റെ ശക്തനായ ദൈവമാണ് സത്യദൈവം. ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പിതാക്കന്മാർ വഴിയായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തുടർന്ന് അവർ പറയുന്ന രണ്ട് വചനങ്ങളുണ്ട്. അതിലേക്ക് വിരൽ ചൂണ്ടാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇവർ പറയുന്നത് എങ്ങനെയാണ്? രാജാവെ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കും. ഇത് ഇവരുടെ ഒരു ഉറപ്പാണ്. ഇവർ പറയുകയാണ്, രാജാവേ, അങ്ങ് ഞങ്ങളെ ഉപദ്രവിച്ചാലും ഈ തീച്ചൂളയിൽ എറിഞ്ഞാലും ഞങ്ങളുടെ ദൈവം ചെങ്കടലിനെ പങ്കിട്ടവൻ, യോർദാൻ്റെ താഴ്വര പിന്നിടാൻ അനുവദിച്ചവൻ, മന്നാ പൊഴിച്ചും കടപ്പക്ഷിയെ അയച്ചും ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ വഴി നടത്തിയ ദൈവം ഞങ്ങളെ നിൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കും. ഒരത്ഭുതമാണ്, അത്ഭുതത്തിൻ്റെ സാധ്യതയാണ് ഇവർ പറയുന്നത്. തുടർന്ന് അവർ പറഞ്ഞു, ഇനി അഥവാ, വളരെ ശ്രദ്ധിക്കണം ആ വചനം, ഇനി അഥവാ ദൈവം ഞങ്ങളെ മോചിപ്പിക്കാൻ വന്നില്ലെങ്കിലും ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കും.
സഹോദരങ്ങളെ, ആദ്യത്തേത് അത്ഭുതമാണ്, രണ്ടാമത്തേത് മഹാത്ഭുതമാണ്. രോഗം മാറുന്നത് അത്ഭുതമാണ്. എന്നാൽ രോഗശാന്തി കിട്ടാതിരിക്കുമ്പോഴും ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇതിലൂടെ എൻ്റെ കഥ പൂർത്തിയാക്കി ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തണമെന്നുള്ളതാണ് അങ്ങയുടെ ആഗ്രഹമെങ്കിൽ അവ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് മഹാത്ഭുതമാണ്. അതുകൊണ്ടാണ് അനുഗ്രഹീതനും വിശുദ്ധനുമായ ക്രിസോസ്റ്റോം പറഞ്ഞത്, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ കടക്കാരനാകുന്നു. എന്നാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാതെ നിങ്ങൾ അവയെ സഹനമായി സ്വീകരിക്കുമ്പോൾ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ ദൈവം നിങ്ങളുടെ മുമ്പിൽ കടക്കാരനാകുന്നു. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇണങ്ങിയ വിധത്തിൽ ദൈവം വഴങ്ങുന്നു. മറ്റു ചിലപ്പോഴോ നമ്മൾ ദൈവത്തിൻ്റെ ഹിതപ്രകാരം നമ്മളെ അവിടത്തേക്ക് രൂപപ്പെടുത്തുന്നു. ആദ്യത്തേത് അത്ഭുതമാണ്, രണ്ടാമത്തേത് മഹാത്ഭുതമാണ്. രോഗം നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു രോഗത്തിനും പിന്നെ നിങ്ങളെ തകർത്ത് കളയാൻ കഴിയില്ല. മഹാത്ഭുതമാണ് അത് എന്നുള്ളത് കൊണ്ട് നിങ്ങളെ നശിപ്പിക്കുക സാധ്യമല്ല. ഈ ചിന്ത നമ്മുടെ ഉള്ളിൽ ഈ അനുഗ്രഹീതമായ ദിവസം സൂക്ഷിച്ചുകൊണ്ട് തുടർന്നുള്ള വചനങ്ങളിലേക്ക് നമുക്ക് പോകാം. ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ പ്രിയപ്പെട്ടവരെ ഈശോ കൂട്ടിച്ചേർത്തത്. ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിച്ചാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടിയാൽ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പം ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, മീൻ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, പാമ്പിനെയല്ല കിട്ടുന്നത്, കല്ലല്ല കിട്ടുന്നത്, നിങ്ങൾക്ക് ചോദിച്ചാൽ കിട്ടും. ഇത് പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ടവരെ കൂട്ടിച്ചേർത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈശോ പഠിപ്പിക്കാൻ തുടങ്ങി, നിങ്ങൾ എന്ത് ചോദിക്കണം? തൻ്റെ സ്വർഗസ്ഥനായ പിതാവിനോട് പരിശുദ്ധാത്മാവിനെ ചോദിച്ചാൽ അവൻ എത്ര അധികമായി നൽകുകയില്ല. നിങ്ങൾ എന്ത് ചോദിക്കണമെന്ന് അവൻ പഠിപ്പിച്ചു. പക്ഷേ അവൻ പോകാൻ സമയമായി, അവൻ്റെ പരസ്യ ജീവിതം തീർക്കേണ്ട സമയമായപ്പോൾ അവൻ എങ്ങനെ സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം. ഒന്നാമതായി, അവൻ ചോദിച്ച എല്ലാം കിട്ടുമെന്ന് പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരെയും കൂട്ടിച്ചേർത്തു. രണ്ടാം ഘട്ടമായപ്പോൾ ഈശോ എന്ത് ചോദിക്കണമെന്ന് പഠിപ്പിച്ചു. മൂന്നാമത്തെ ഘട്ടമായപ്പോൾ ഇതാ ചോദിച്ചിട്ട് നിങ്ങൾ എങ്ങനെ സ്വീകരിക്കണം എന്ന് പഠിപ്പിച്ചു. നമ്മൾ ഓർക്കണം, ചോദിക്കുമ്പോൾ എല്ലാം നൽകുന്നത് മാത്രമല്ല സ്നേഹം, നിഷേധിക്കുന്നതും സ്നേഹമാണ്. നമ്മളുടെ ചെറുപ്പത്തിൽ, നമ്മുടെ വളർച്ചയ്ക്കിടയിൽ നമ്മളുടെ മാതാപിതാക്കൾ ചോദിച്ചതെല്ലാം നമുക്ക് തന്നിട്ടില്ല. സ്നേഹത്തിന് അടുപ്പമാണ്, ഒപ്പം അകലമെന്നുകൂടി അർത്ഥമുണ്ട്. സ്നേഹത്തിന് എല്ലാം നൽകുമെന്ന് അർത്ഥമുണ്ട്, ചിലത് നിഷേധിക്കുമെന്നും അർത്ഥമുണ്ട്. എല്ലാം നൽകുന്നതല്ല സ്നേഹം.
ഇനി ഈശോ ഇതെല്ലാം പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ടവരെ വളർത്തിയിട്ട് അവൻ ചോദിച്ചത് അവന് കിട്ടിയോ? അവൻ ആഗ്രഹിച്ചത് മുഴുവൻ അവനിൽ സംഭവിച്ചോ? നമ്മളിവിടെ രണ്ട് സ്ഥലങ്ങളിലേക്ക് യാത്രയാകണം. ഒന്ന് ഗെത്സെമൻ തോട്ടം, രണ്ട് കുരിശുമല, ഈശോയുടെ കാൽവരിക്കുന്ന്. ഗെത്സെമൻ തോട്ടത്തിൽ അവൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. പെസഹ ഭക്ഷണം കഴിഞ്ഞ് സങ്കീർത്തനം പാടി അവൻ പോവുകയാണ് ഒലിവുമലയിൽ പ്രാർത്ഥിക്കാനായി. പ്രാർത്ഥിക്കാൻ പോയ നേരത്ത് തൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും അടുത്ത പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെന്നു അവൻ വേദനിക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നെടുത്ത് മാറ്റണം, കഴിയുമെങ്കിൽ ഈ സഹനത്തിൻ്റെ പാത്രം നീ എടുത്തു മാറ്റണം. മൂന്നാവർത്തി അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മൂന്നാവർത്തി പൂർണ്ണതയാണ്, പൂർണ്ണതയാണ്. പക്ഷേ സ്വർഗം അതിനോട് പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കാത്ത വിധത്തിലാണ് ആ സമയം കടന്നു പോകുന്നത്. ആദ്യ പ്രാർത്ഥന കഴിഞ്ഞ് ഈശോ തിരിച്ചു വന്ന് ശിഷ്യന്മാരെ കൂട്ടുചേർക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവരെല്ലാവരും പതിവില്ലാത്ത വിധത്തിൽ, എന്തെന്നില്ലാത്ത വിധത്തിലുള്ള ഉറക്കത്തിലാണ്. നമ്മൾ ഓർക്കണം സഹോദരങ്ങളെ, സകലിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഏറ്റവും ശാന്തമായ ദേശത്ത് ചെന്നിരുന്ന് പ്രാർത്ഥിക്കാൻ, മലയിടുക്കുകളിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ച ഈശോ അന്ന് താൻ കുരിശിൽ മരിക്കേണ്ടതിൻ്റെ തലേ രാത്രി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ മൂന്ന് പേരെ കൂട്ടിച്ചേർക്കുകയാണ്, മൂന്ന് പേരെ കൊണ്ടുപോവുകയാണ്. കാരണം മനുഷ്യൻ്റെ സഹനത്തിൻ്റെ സമയത്ത് ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ ഒക്കെയും ആഗ്രഹം. പക്ഷേ ആരും ഉണ്ടാകില്ല. നമ്മുടെ മഹത്വത്തിൻ്റെ താബോറിൽ നമ്മോടൊപ്പമുണ്ടാകുന്ന ആരും തന്നെ നമ്മുടെ ഗറ്റ്സ വേദനയുടെ ഗെത്സെമനിൽ നമ്മളോടൊപ്പമില്ല എന്ന് കാണാ കാണാൻ ഈശോയുടെ ഗെത്സെമൻ തോട്ടത്തിലേക്ക് നമ്മൾ പോയാൽ മതി. സന്തോഷത്തിൽ അവനോടൊപ്പം ഉണ്ടായിരുന്നു മഹത്വത്തിൻ്റെ താബോറിൽ. എന്നാൽ അവൻ്റെ ഏറ്റവും വേദനാജനകമായ സമയത്ത് അവൻ്റെ ഇതാ സകല സകല വിധത്തിലുള്ള പ്രതീക്ഷകളും ഏറെ വഴിമാറുന്ന സമയത്ത് അവൻ്റെ കൂട്ടത്തിലിരിക്കാൻ ആരുമില്ല. അവൻ മൂന്നാവർത്തി വന്ന് തൻ്റെ പ്രിയപ്പെട്ടവരെ ക്ഷണിക്കുന്നുണ്ട് കൂട്ടുചേരാൻ. മോശയ്ക്ക് അഹറോൻ എന്നതുപോലെ കൂട്ടുചേരാൻ, അഹറോന് ഹൂർ എന്നതുപോലെ കൂട്ടുചേരാൻ. പക്ഷേ ആരുടെയും കരം അവന് കിട്ടുന്നില്ല. മൂന്നാമത്തെ ആവർത്തി അവൻ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, പ്രാർത്ഥിച്ചു, പിതാവേ, ഈ പാനപാത്രം മാറണം, ഇനി അതല്ല, സ്വർഗത്തിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ലൂക്കാ സുവിശേഷകൻ പറഞ്ഞു, ഉടനെ തന്നെ ഒരു മാലാഖ വന്ന് അവനെ ശക്തിപ്പെടുത്തി. സ്വർഗം അവനെ ശക്തിപ്പെടുത്തി. ഭൂമി ശക്തിപ്പെടുത്താത്ത സമയത്ത് സ്വർഗം അവനെ ശക്തിപ്പെടുത്തി. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വിരുന്നുമേശയിൽ നമുക്ക് വിളമ്പിക്കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എപ്പോഴും സന്തോഷത്തിൻ്റേത് മാത്രമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വിരുന്നുമേശയിൽ വിളമ്പിക്കിട്ടുന്ന വിഭവങ്ങളിൽ ചിലതെങ്കിലും കയ്പുള്ളതാണ്, വേദനാജനകമായിട്ടുള്ളതാണ്, വിഷമകരമായതാണ്. ഇവയെയും സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഗെത്സമനിലെ ഈശോ നമ്മളെ പഠിപ്പിച്ചു. തുടർന്ന് അവൻ പോവുകയാണ്. അവൻ്റെ വേദനയുടെ ഏറ്റവും ക്രൂരമായ സമയത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നു കാൽവരിക്കുന്നിൽ. കാൽവരിയിലെ ഈശോ നാലാമത്തെ മൊഴി അവൻ്റെ അധരത്തിൽ നിന്ന് വരുന്നതാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു? എൻ്റെ അപ്പാ, എൻ്റെ അപ്പാ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു? സഹോദരങ്ങളെ, ഓർക്കണം, അപ്പൻ ചോദിച്ചാൽ എല്ലാം തരുമെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ പ്രിയപുത്രനായ ഈശോ കുരിശിക്കിടന്ന് ദാരുണമായ പീഡകളേറ്റ് വേദനിച്ചുകൊണ്ട് നിലവിളിക്കണ സമയത്ത് സ്വർഗത്തിലെ അപ്പൻ കണ്ണും പൂട്ടി ചെവി അടച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ മകനെ, എൻ്റെ മകനെ നിന്നെ ഞാനെങ്ങനെ കൈവെടിയും എന്നായിരിക്കും സ്വർഗത്തിലെ അപ്പൻ ചിന്തിച്ചിട്ടുണ്ടാകുന്നത്. എൻ്റെ മകനെ, എൻ്റെ മകനെ, നിൻ്റെ കരച്ചിലെനിക്ക് കേൾക്കാൻ പറ്റില്ല എന്നുള്ള അർത്ഥത്തിൽ സ്വർഗത്തിലെ അപ്പൻ കണ്ണും പൂട്ടി ചെവിയും പൂട്ടിയിരിക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയുള്ള കാലത്ത് ആർക്കും ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറയാറുണ്ട്, മനുഷ്യർ മനുഷ്യരെ കൈവിടുമ്പോൾ മനുഷ്യന് ദൈവമുണ്ട്. എന്നാൽ ദൈവം പോലും കൈവിട്ടാലോ? ദൈവം പോലും കൈവിട്ട വിധത്തിലാണ് കുരിശിലെ യേശു കിടക്കുന്നത്. സഹോദരങ്ങളെ, ജീവിതം, നമ്മുടെ ജീവിതയാത്രക്കിടയിൽ സ്വർഗം നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന പാനപാത്രങ്ങൾ നമ്മൾ സ്വീകരിച്ചേ മതിയാകൂ. ഒരു കഥയാണെങ്കിൽ കൂടിയും ഹൈന്ദവരുടെ പുരാണങ്ങളിൽ പറയുന്നൊരു കഥയുണ്ട്. അത് അതിൻ്റെ ഒരു അർത്ഥം നമ്മൾ ചിന്തിക്കുന്നതും ധ്യാനിക്കുന്നതും ഉപകാരപ്പെട്ടേക്കും. ശ്രീരാമൻ വനവാസത്തിനിടെ അവൻ കുളിക്കാനിറങ്ങുകയാണ്. കുളിക്കാനിറങ്ങുന്ന നേരത്ത് അമ്പും വില്ലുമൊക്കെ അവനൊരു മരത്തിൽ കുത്തിവെച്ചിട്ടാണ് കുളിക്കാനിറങ്ങുന്നത്. കുളി കഴിഞ്ഞ് ശ്രീരാമൻ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്, താൻ അമ്പ് കുത്തിവെച്ചിരിക്കുന്നത് ഒരു തവളയുടെ വായയുടെ അകത്തായിരുന്നു.
ഉടനെ തന്നെ പാവപ്പെട്ട ശ്രീരാമൻ ചോദിച്ചു, എൻ്റെ തവളെ, നിൻ്റെ വായേൽ ഞാൻ ഈ കുന്തം കുത്തിവെക്കുന്ന നേരത്ത് നിനക്കൊന്ന് കരയാമായിരുന്നില്ലേ? എങ്കിൽ ഞാൻ ഈ അപരാധം ചെയ് ഒരിക്കലും ചെയ്യുമായിരുന്നില്ലല്ലോ. ഉടനെ തന്നെ തവള പറഞ്ഞു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്, എൻ്റെ എൻ്റെ രാമ, ഞങ്ങൾ കാർന്നവന്മാരായിട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, എന്തെങ്കിലും വിഷമം വരുമ്പോൾ രാമ രാമ എന്നാണ് വിളിക്കേണ്ടത്. ഈ രാമൻ തന്നെ എൻ്റെ എൻ്റെ വായിൽ ഈ കുന്തം കുത്തിവെച്ചാൽ പിന്നെ ഞാൻ ആരെ വിളിച്ച് കരയാനാണ്? കാൽവരി കുന്നിൽ പിതാവിൻ്റെ ഏകജാതനായ പുത്രൻ അവൻ തന്നെ നിന്ന് കരയുന്ന നേരത്ത് പിന്നെ നമ്മൾ എന്തു പറഞ്ഞ് നിലവിളിക്കാനാണ്? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ വിരുന്നുമേശയിൽ വിളമ്പുന്നതിനെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഈ പീഡാനുഭവ കാലത്ത് നമ്മൾ പഠിക്കണം. ചോദിക്കുന്നതെല്ലാം നമുക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ചോദിച്ച എത്ര കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സംഭവിച്ചതിനേക്കാൾ എത്രയോ സംഭവിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇവയെ ഹൃദയത്തിൽ സന്തോഷത്തോടെ സ്വീകരിക്കാൻ കൂടി നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മൾ മഹാത്ഭുതത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. അന്ന് കാൽവരി കുന്നിലേക്ക് ഈശോ കുരിശും പിടിച്ചുകൊണ്ട് പോകുമ്പോൾ കൂട്ടത്തിൽ അവൻ്റെ സ്വന്തം അമ്മ പോകുന്നുണ്ട്. നമ്മൾ ഓർക്കുക, മറിയം. മറിയം കൂട്ടത്തിൽ പോകുന്ന നേരത്ത് തീർച്ചയായും മറിയം ഓർത്തിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു പുത്രനെ കൂട്ടിക്കൊണ്ട് ഒരു പിതാവ് പോയി മോറിയാമല. അബ്രാഹം സ്വന്തം മകനെ കൂട്ടിക്കൊണ്ട് മോറിയാമലയിൽ ബലിയർപ്പിക്കാനായിട്ട് പോയി. അന്ന് വിറകും തീയുമായിട്ട് പോയപ്പോൾ മകൻ ചോദിച്ചു, അപ്പാ, നമ്മുടെ കയ്യിൽ വിറകുണ്ട് തീയുണ്ട്, ബലിമൃഗം എവിടെ? അപ്പം പറഞ്ഞു, ബലിമൃഗത്തെ മുകളിൽ ചെല്ലുമ്പോൾ ദൈവം തരുമെന്ന്. ദൈവം കൊടുത്തു. അവനെ ബലിയർപ്പിക്കണ്ട, മറിച്ച് കുഞ്ഞാടിനെ ബലിയർപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞ് മുള്ളുകളുടെ ഇടയിൽ കിടന്ന കുഞ്ഞാടിനെ കൊണ്ടുവന്ന് ബലിയർപ്പിച്ച ബലിയർപ്പണം പൂർത്തിയാക്കി. മറിയം തീർച്ചയായും ചിന്തിച്ചിട്ടുണ്ട്, കാൽവരി കുന്നിലേക്ക് യാത്രയാകുന്നതിനിടയിൽ ഇതാ അന്ന് ഒരു പറ്റം വിറക് കഷ്ണങ്ങളാണെങ്കിൽ ഈ വിറക് കഷ്ണങ്ങളെ എല്ലാത്തിനെയും കൂടി കൂട്ടിച്ചേർത്ത് കുരിശുമരമാക്കി അവൻ്റെ തോളിൽ വെച്ചുകൊണ്ടാണ് മോറിയാമലയ്ക്ക് സമീപത്തുള്ള കാൽവരി കുന്നിലേക്ക് അവൻ പോകുന്നത്. എന്തെങ്കിലും സംഭവിച്ചേക്കുമോ അവിടെ ചെല്ലുമ്പോൾ? സഹോദരങ്ങളെ, അവിടെ ചെന്നപ്പോൾ വേറൊരു ബലിമൃഗമില്ല. കാരണം എന്താണ്? യേശുവിനേക്കാൾ നല്ലൊരു കുഞ്ഞാട് വേറെ എവിടെ കിട്ടും? അവന് മുമ്പോ പിമ്പോ വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ, പരാതികൾ കൂടാതെ, പരിഭവമില്ലാതെ മറിയം താഴെ നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ തരുന്നു. അന്ന് ഈശോയുടെ കുരിശിൽ അവൻ്റെ ശരീരം ആപാദ ചൂടം മുറിവേറ്റ സമയത്ത് നെഞ്ചിൽ മുറിവുകൾ ഏൽക്കുന്നത് അമ്മ മറിയം കൂടിയാണ്. അതുകൊണ്ടാണ് അനുഗ്രഹീത സുവിശേഷകനായ ഫാദർ കാന്തലമെസ്സോ പറയുന്നത്, ആദ്യത്തെ പഞ്ചക്ഷതങ്ങൾ കത്തോലിക്കാ സഭയിൽ ഉണ്ടായി എന്ന് ഞങ്ങൾ കരുതുന്നത് അമ്മ മറിയത്തിലാണ് എന്ന്. കാരണം സ്വന്തം മകൻ മാറ് പിളരുന്ന നേരത്ത് ഒരമ്മയ്ക്ക് മാറ് പിളരാതെ കാത്തു നിൽക്കുക, നോക്കി നിൽക്കുക സാധ്യമല്ലല്ലോ. പക്ഷെ അവൾ സ്വീകരിച്ചു, പരാതികൾ കൂടാതെ, പരിഭവങ്ങൾ കൂടാതെ അവൾ സ്വീകരിച്ചു. സ്വീകരിക്കാൻ കൂടി ഞാനും നിങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ദിവസത്തെ ഈ ചിന്ത സമാപിക്കുമ്പോൾ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സിസ്റ്റർ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വിഷമകരമായ ഒരു അനുഭവത്തിൽ സമയത്ത് എഴുതിയ ഒരു കത്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വായിച്ച് നമ്മുടെ ധ്യാനം ഇന്നത്തെ സമാപിപ്പിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സെർബിയൻ പട്ടാളക്കാരാൽ ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട് ഗർഭിണിയായ സിസ്റ്റർ ലൂസി വെർത്രൂക്സ് എന്ന് പറയുന്ന സിസ്റ്റർ തൻ്റെ മദർ സുപ്പീരിയറിന് അയച്ച കത്ത് ഇറ്റാലിയൻ പത്രങ്ങളിൽ വന്നു. അവയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വന്നു. ഞാൻ ആ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ പീഡാനുഭവ ധ്യാനാവസരത്തിൽ പങ്കുവെക്കുകയാണ്. സിസ്റ്റർ ഇങ്ങനെയാണ് എഴുതുന്നത്: ഞാൻ സിസ്റ്റർ ലൂസി, സെർബിയൻ പട്ടാളക്കാരാൽ റേപ്പ് ചെയ്യപ്പെട്ട മൂന്ന് സിസ്റ്റേഴ്സിൽ ഒരാൾ. മൂന്ന് ചെറുപ്പക്കാരാണ് അന്ന് റേപ്പ് ചെയ്യപ്പെട്ടത്. അമ്മേ, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയട്ടെ. അമ്മയെന്ന് പറയുന്നത് മദർ സുപ്പീരിയറിനെയാണ്. ജീവിതത്തിൽ മറ്റാരോടും പങ്കുവയ്ക്കാൻ കഴിയാത്ത അത്രമേൽ ഭീതി ജനിപ്പിക്കുന്ന അനുഭവം എനിക്കുണ്ടായതിനാൽ അമ്മേ, ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. ഏതാണ്ട് ഒരു വർഷം മുമ്പ് ആരുടെ മുമ്പിൽ എൻ്റെ സമർപ്പണം ഞാൻ നടത്തിയോ ആ ദൈവത്തിനറിയാം സകലതും. ഒരു സ്ത്രീ എന്ന വിധത്തിൽ സഹിക്കേണ്ടി വന്ന അപമാനമോ എൻ്റെ സന്യാസ ദൈവവിളിക്കെതിരെ എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ക്ഷതമോ അല്ല എന്നെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്നത്. മറിച്ച് വിശ്വാസയാത്രയിൽ എൻ്റെ ദിവ്യ മണവാളൻ്റെ നിഗൂഢ പദ്ധതിയെ ഈ സംഭവത്തിൽ ഞാൻ എങ്ങനെ മനസ്സിലാക്കും? സിസ്റ്റർ പറയുകയാണ്, എനിക്ക് ഏറ്റ ക്ഷതമോ കാര്യങ്ങളോ മാനഭംഗമോ ഒന്നുമല്ല എന്നെ വിഷമിപ്പിക്കുന്നത്, മറിച്ച് ദൈവികമായ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞാനിതിനെങ്ങനെ മനസ്സിലാക്കും? കാരണം ചെറുപ്പത്തിലെ ജീവിതം വീട്ടിൽ നിന്ന് പറിച്ച് സന്യാസഭവനത്തിൽ കൊണ്ടുവന്ന് കർത്താവിന് കൊടുത്തവളാണ് ഞാൻ. എന്നിട്ട് ഇതുപോലെ ദാരുണമായൊരു പീഡ സംഭവിച്ചപ്പോൾ ഈ കാര്യത്തെ വിശ്വാസതലത്തിൽ ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്ന് സിസ്റ്റർ ചോദിക്കുകയാണ്. എന്നിട്ട് സിസ്റ്റർ തുടർന്ന് എഴുതുന്നു, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കർമ്മലീത്തരുടെ ആത്മഭാഷണം എന്ന ഗ്രന്ഥം വായിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ എന്നെയും ഒരു രക്തസാക്ഷിയാക്കണമേ എന്ന്. അത് ഈ എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരമാണ് നിറവേറാൻ പോകുന്നതെന്ന് ഒരിക്കലും ഞാൻ അറിഞ്ഞിരുന്നില്ല. എൻ്റെ ഈശോയുടെ വേദനയുമായി തുലനം ചെയ്യുമ്പോൾ ഇതൊന്നുമല്ല എന്നെനിക്കറിയാം. എങ്കിലും പെട്ടെന്നൊരു ദിവസം എൻ്റെ പദ്ധതിയെ തകർത്ത് കളഞ്ഞവൻ എനിക്കൊരു വഴി കാണിച്ചു തരാതിരിക്കില്ല. അമ്മേ, മദർ സുപ്പീരിയറോട്, അമ്മേ, ഒരിക്കലും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ആ രാത്രിയിൽ ഒരാൾ എന്നെ കയറി പിടിച്ചു. എൻ്റെ പരിശുദ്ധിയെല്ലാം തല്ലിത്തകർത്തു. എൻ്റേതെല്ലാം അയാളുടേതാക്കുവാൻ അയാൾ ശ്രമിച്ചു. പിറ്റേന്ന് ഞാൻ ഉണരുമ്പോൾ ഗെത്സമനിലെ യേശുവിൻ്റെ വേദനയാണ് ആദ്യം എൻ്റെ ചിന്തയിൽ കടന്നു വന്നത്. ഞാൻ ചോദിച്ചു, എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായത് തകർക്കുവാൻ ദൈവമേ എന്തുകൊണ്ട് എന്തുകൊണ്ട് നീ അനുവദിച്ചു? എൻ്റെ ദൈവവിളി ഇനി ഞാൻ ഏതു വിധം ജീവിച്ചു തീർക്കും? ഞാൻ സാവകാശം എന്നോട് തന്നെ പറയാൻ തുടങ്ങി, എല്ലാത്തിലുമുപരി ദൈവമേ നിൻ്റെ ഹിതം അത് മാത്രം പൂർത്തിയാകട്ടെ. അമ്മേ, ഈ വരികൾ ഞാൻ എഴുതുന്നത് ഒരാശ്വാസം തേടിയല്ല, മറിച്ച് ക്രൂരമായി മാനഭംഗം ചെയ്യപ്പെട്ട് ഗർഭം ധരിക്കാൻ എന്നെപ്പോലെ വിധിക്കപ്പെട്ട ആയിരക്കണക്കിന് സ്ത്രീകളോടും സ്വാഗതം ചെയ്യാ ചെയ്യാതെ ഗർഭധാരണം വഹിക്കേണ്ടി വരുന്ന മാതൃത്വത്തോടും എന്നെ ചേർത്ത് വെച്ചതിന് എൻ്റെ ദൈവത്തിന് നന്ദി പറയാനാണ്. എൻ്റെ രണ്ട് സഹോദരന്മാരും ഇതേ സെർബിയൻ പട്ടാളക്കാരാൽ കൊല ചെയ്യപ്പെട്ടെന്നറിഞ്ഞ് തോരാത്ത കണ്ണുനീരും തീരാത്ത വ്യാധിയുമായി കഴിഞ്ഞിരുന്ന രാത്രിയിലാണ് ഇത് സംഭവിച്ചത് എന്നത് എന്നെ ഞടുക്കുന്നുണ്ട്. എങ്കിലും ഈ സിസ്റ്ററുടെ തന്നെ രണ്ട് സഹോദരന്മാരും ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടതാണ്. എൻ്റെ സിസ്റ്റർ എഴുതുകയാണ്, എൻ്റെ രണ്ട് സഹോദരന്മാരും ഇതേ സെർബിയൻ പട്ടാളക്കാരാൽ കൊല ചെയ്യപ്പെട്ടെന്നറിഞ്ഞ് തീരാത്ത കണ്ണുനീരും തീരാത്ത വ്യാധിയുമായി കഴിഞ്ഞിരുന്ന രാത്രിയിലാണ് ഇത് സംഭവിച്ചത് എന്നത് എന്നെ നടുക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ചോദ്യം മാത്രം എന്നെ വേട്ടയാടുന്നു. ചോദ്യം ഇതാണ്: എൻ്റെ ഉദരത്തിലേക്ക് എൻ്റെ അനുവാദമില്ലാതെ കയറ്റിവിട്ട ഈ കുരുന്നു ജീവനെ ഞാൻ എന്തു ചെയ്യും? എൻ്റെ ഉദരത്തിലേക്ക് എൻ്റെ അനുവാദമില്ലാതെ കയറ്റിവിട്ട ഈ കുരുന്നു ജീവനെ ഞാൻ എന്തു ചെയ്യും? അമ്മേ, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കും. ഈ കുഞ്ഞ് എൻ്റേത് മാത്രമായിരിക്കും. ഒരനാഥാലയത്തിലേക്കും ഞാനിതിനെ തള്ളിവിടുകയില്ല. ഞാൻ എൻ്റെ സമർപ്പണം മറ്റൊരു വിധത്തിൽ പൂർത്തിയാക്കും. ഒരു ചെടിയെ അതിൻ്റെ വേരിൽ നിന്നും പിഴുതു കളയാൻ പാടില്ല. ഞാൻ എൻ്റെ കുഞ്ഞുമായി പോകും. എവിടേക്കാണെന്ന് എനിക്കറിയില്ല. പെട്ടെന്നൊരു ദിവസം എൻ്റെ സന്തോഷത്തെ തല്ലിത്തകർത്തവൻ എനിക്കൊരു വഴി കാണിച്ചു തരാതിരിക്കില്ല. നമ്മുടെ നാട്ടിൽ വളരുന്ന വിദ്വേഷത്തിൻ്റെ കണ്ണികൾ മുറിക്കാൻ ഇതുമൂലം ആയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സിസ്റ്റർ തുടർന്ന് എഴുതുകയാണ്, വിദ്വേഷത്തിൽ പിറന്ന ഈ കുഞ്ഞിനെ സ്നേഹം മാത്രം നൽകി ഞാൻ വളർത്തും. അങ്ങനെ മനുഷ്യന് മഹത്വം നൽകുന്നത് ക്ഷമയാണെന്ന് എൻ്റെ കുഞ്ഞും ഈ ലോകത്ത് ഞാനും ഈ ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയും. സിസ്റ്റർ തുടർന്ന് എഴുതുകയാണ്, വീണ്ടും ഞാൻ ദരിദ്രയാവുകയാണ്. നാട്ടിലെ സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രവും ചെരുപ്പുമായി അവർക്കൊപ്പം ഞാൻ ജോലി ചെയ്യും. കാട്ടിൽ മരം മുറിക്കാനും കമ്പുകൾ ശേഖരിക്കാനും ഞാൻ പോകും. പരിഭവങ്ങളില്ലാതെ എൻ്റെ ജീവിതം ജീവിച്ച് ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തും. സ്നേഹപൂർവം ദൈവത്തിന് സ്തുതി, സിസ്റ്റർ ലൂസി. സഹോദരങ്ങളെ, പരിഭവങ്ങളില്ലാതെ പരാതികളില്ലാതെ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ വിരുന്നുമേശയിൽ വിളമ്പുന്നതിനെ സന്തോഷത്തോടെ നമുക്ക് സ്വീകരിക്കാം. ഇന്നു മുതൽ നമ്മളിങ്ങനെ പറയണം, ഓ ഈശോ, രോഗം മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, മാറിയില്ലെങ്കിലും ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. കാരണം ഞാൻ രോഗം മാറാതെ വരുമ്പോൾ ഞാൻ ഒരു കാര്യം തിരിച്ചറിയുന്നു, ഓ ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ വിരുന്നുമേശയിൽ നീ എനിക്ക് വിളമ്പിത്തരുന്നത് കയ്പുള്ളതാണ്. മധുരമുള്ളത് സ്വീകരിക്കുന്നത് പോലെ തന്നെ പരാതിയില്ലാതെ പരിഭവമില്ലാതെ ഞാൻ സ്വീകരിക്കുന്നു. തുടർന്നുള്ള ആരാധനയിൽ പ്രാർത്ഥനയിൽ നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, അങ്ങ് എനിക്ക് നൽകുന്നതിനെ സ്വീകരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന്. ആമേൻ.